സൈബർ തട്ടിപ്പിന്റെ കേന്ദ്രമായി മാറുകയാണ് Kozhikode. ഓഹരി നിക്ഷേപത്തിന്റെ പേരിൽ നിരവധി തട്ടിപ്പുകളാണ് Kozhikode കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ചെറിയ തുക നിക്ഷേപിച്ചാൽ വലിയ ലാഭം നേടാമെന്നാണ് വാഗ്ദാനം. സർക്കാർ റിട്ടയർഡ് ഉദ്യോഗസ്ഥർ മുതൽ വ്യവസായികൾ വരെയാണ് ഈ തട്ടിപ്പിന് ഇരയാകുന്നത്. ഈ വർഷം ഇതുവരെ നഗരപരിധിയിൽ ഇരുപത്തിയൊന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പത്ത് കോടിയിലധികം രൂപയാണ് സൈബർ തട്ടിപ്പുകാർ കൈക്കലാക്കിയതെന്ന് D C P Arun K Pavithran റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരു മോഡസ് എന്ന് പറയുന്നത് ഇവർക്ക് ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ലിങ്ക് അല്ലെങ്കിൽ ഒരു വാട്സാപ്പോ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇവരെ അംഗമാക്കും ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള. അപ്പോൾ അതിനകത്ത് വരുന്ന മെസ്സേജും കണ്ടന്റൊക്കെ കാണുന്ന സമയത്ത് ഇതൊരു ജെനുവിൻ പ്ലാറ്റ്ഫോം ആണെന്നുള്ള രീതിയിലുള്ളൊരു പ്രതീതി വരുത്തുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇവർക്ക് ഈ പറയുന്ന രീതിയിൽ ചിലപ്പോൾ ഒരു ലിങ്ക് അയച്ചു കൊടുക്കുന്നുണ്ടാവും. അത് ഒരു വെർച്വൽ പ്ലാറ്റ്ഫോം പോലെയാണ്. അപ്പോൾ ഇവർ ഈ പറയുന്ന രീതിയിലകത്ത് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ആ എമൗണ്ട് റിഫ്ലക്റ്റ് ആവുന്ന രീതിയിൽ, അപ്പോൾ ആ രീതിയിലാണ് ചെയ്തു വരുന്നത്. ഇതിൻ്റെ I P അഡ്രസ്സൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കംബോഡിയ, ലാവോസ് ആ ഭാഗങ്ങളിലുള്ള ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരുപാട് അവയർനെസ് കാര്യങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയ്ക്ക് പോയിട്ട് പോലും ഈ ഒരു മാസം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു മാസം മാത്രം നമുക്ക് അഞ്ച് കോടി രൂപയോളമാണ് സൈബർ തട്ടിപ്പിലൂടെ നഷ്ടമായിരിക്കുന്നത്.
വിവരങ്ങളുമായി Kozhikode ട് നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Abhijith Muzhakkunnu. തട്ടിപ്പിനെ കുറിച്ച്, തട്ടിപ്പുകാരെ കുറിച്ച് എത്ര തവണ പറഞ്ഞു കൊടുത്താലും പഠിക്കുന്നില്ലല്ലോ. അതിൽ വിദ്യാഭ്യാസമുള്ളവർ, വലിയ ഉദ്യോഗങ്ങളിലിരുന്നവർ, വ്യവസായികളൊക്കെ പോയി ചെന്ന് വീണ് കൊടുക്കുകയാണല്ലോ. എന്താണ് ഈ സംഭവങ്ങളെ കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ?
Sujaya, D C P പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ തന്നെയാണ് പലതവണ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഈ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ ഈ തട്ടിപ്പുകാരുടെ കെണിയിൽ പോയി അകപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. മാത്രമല്ല, Kozhikode ഇപ്പോൾ ഈ തട്ടിപ്പുകാരുടെ, സൈബർ തട്ടിപ്പുകാരുടെ ഒരു ഹോട്ട്സ്പോട്ടായി മാറുകയാണ്. കഴിഞ്ഞ വർഷം ഏതാണ്ട് നൂറിലധികം കേസുകൾ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തവണ ഏതാണ്ട് ഇരുപത്തി ഇരുപത്തിയൊന്ന് കേസുകളോളം ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. പത്ത് കോടിയിലധികം രൂപയാണ് പലർക്കും നഷ്ടമായിട്ടുള്ളത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം മാത്രം അഞ്ച് കോടിയിലധികം രൂപ പലരിൽ നിന്നായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ഈ സൈബർ തട്ടിപ്പ് വഴിയാണ്. മുൻപ് നമുക്കറിയാവുന്നതുപോലെ വെർച്വൽ അറസ്റ്റ് എന്നുള്ള പേരിലായിരുന്നു പലരും ഇത്തരത്തിൽ പണം കൈക്കലാക്കിയിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് മാറി ട്രേഡിങ്ങിലേക്കായി. ട്രേഡ് ആപ്പ് വഴിയുള്ള തട്ടിപ്പുകളാണ് സുലഭമായിരിക്കുന്നത്. ഇവർ ഒരു സമൂഹ മാധ്യമം വഴി ഒരു ലിങ്ക് നൽകുകയാണ്. ഇരകൾക്കൊരു ലിങ്ക് നൽകും ഈ തട്ടിപ്പുകാർ. തുടർന്ന് അതിൽ കയറിക്കഴിഞ്ഞാൽ ചില അക്കൗണ്ട് വിവരങ്ങൾ നൽകും. ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ച പണത്തിന്റെ ഇരട്ടിയായി നൽകാം എന്നുള്ളൊരു വാഗ്ദാനം നടത്തും. ആദ്യമൊക്കെ ഈ നൽകുന്ന പണത്തിന് അവർക്ക് ചെറിയൊരു ലാഭവിഹിതം ലഭിക്കും. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇവർ ഇവർക്ക് കൊടുത്ത പണവും ലഭിക്കില്ല, ലാഭവിഹിതവും ലഭിക്കില്ല. അപ്പോഴാണ് തങ്ങൾ തട്ടിപ്പിനിരയായി എന്ന വിവരം പലരും മനസ്സിലാക്കുക. തുടർന്ന് അവർ പോലീസിനെ സമീപിക്കും. പക്ഷേ പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഈ പണമൊക്കെ എത്തുന്നത് വാടക അക്കൗണ്ടുകളിലേക്കാണ്, മ്യൂൾ അക്കൗണ്ടുകളിലേക്കാണ്. ഈ അക്കൗണ്ടുകൾ നിയന്ത്രിക്കുന്നത് കംബോഡിയയിലും മലേഷ്യയിലുമുള്ളവരാണ്. അതിനാൽ തന്നെ എളുപ്പത്തിൽ ഈ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ് വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ തട്ടിപ്പുകാരെ നിയന്ത്രിക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ഓഹരി നിക്ഷേപത്തിന്റെ പേരിലാണ് ഈ തട്ടിപ്പുകളൊക്കെ നടക്കുന്നത്. നിങ്ങൾ ആദ്യം ഇടേണ്ടത് ചെറിയ തുകയാണ്, പതിനയ്യായിരം ഇരുപതിനായിരം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ അവർ സമീപിക്കും. വലിയ ലാഭം നേടാമെന്ന് പറയും. അതിന്റെ മൂന്നിരട്ടിയും അഞ്ചിരട്ടിയും ഒക്കെ നിങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ തരികയും ചെയ്യും. പിന്നീട് നിങ്ങൾ വലിയ തുക ഇൻവെസ്റ്റ് ചെയ്യും. ഏറ്റവും ചെറിയ എമൗണ്ടിൽ നിന്ന് വലിയ എമൗണ്ടിലേക്ക് നിങ്ങൾ പോകും, അല്ലെങ്കിൽ നിങ്ങളെ അവർ കൊണ്ടുപോകും. നിങ്ങളുടെ വിശ്വാസം മുതലെടുത്തുകൊണ്ടുള്ള തട്ടിപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പോയി വീഴാതെ അധികൃതമായിട്ടുള്ള സമ്പാദന മാർഗങ്ങളുണ്ടല്ലോ, ബാങ്കുകളും മറ്റും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൃത്യമായി അതും അത് ആ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കുന്ന പണം വല്ലവരും കൊണ്ടുപോകാൻ, കംബോഡിയയ്ക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് അങ്ങനെ കൊടുക്കണോ എന്നൊന്ന് ആലോചിക്കൂ. അഭിജിത്ത് മുഴക്കുന്നാണ് നമുക്കൊപ്പം ഈ പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങളുമായി ചേർന്നത്.